ഈ മൂന്ന് തരം മുട്ട വിഭവങ്ങൾ മതി, വണ്ണവും വയറും ഒരു മാസത്തിനുള്ളിൽ കുറയ്ക്കാം. നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ കഷ്ടപ്പെടുന്നവരാണോ? ഡയറ്റ് എടുക്കാൻ ശ്രമിച്ച ശേഷം ഓട്സ് കഴിച്ച് മടുപ്പ് അനുഭവപ്പെട്ടവരാണോ? എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുട്ട കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. വിശപ്പ് കുറയും, ശരീരത്തിൽ അമിതമായി കൊഴുപ്പ് എത്തുകയുമില്ല. ഇത്തരത്തിൽ തയ്യാറാക്കി കഴിക്കുന്ന മുട്ട വിഭവങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മുട്ട ഓട്സ് ഓംലെറ്റ്. ഓട്സ് കൊണ്ട് ഓംലെറ്റ് തയ്യാറാക്കി കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. മുട്ട കഴിക്കുന്നതിലൂടെ ശരീരത്തിലേക്ക് പ്രോട്ടീൻ എത്തുന്നു. കൂടാതെ ഓട്സിൽ നാരുകൾ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ ശരീരത്തിൽ എത്തുമ്പോൾ വിശപ്പ് കുറയുന്നു, ശരീരത്തിൽ നിന്ന് കൊഴുപ്പും കുറയുന്നു. അതുപോലെ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനം കൃത്യമാകാനും ഇവ സഹായിക്കുന്നു. രണ്ട്, മുട്ട സാലഡ്. മുട്ട സാലഡ് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൂടാതെ വിശപ്പ് കുറയ്ക്കാനും ശരീരത്തിൽ നിന്ന് കൊഴുപ്പ് കുറയ്ക്കാനും മുട്ട സാലഡ് സഹായിക്കുന്നതാണ്. ഇതിലേക്ക് ക്യാപ്സിക്കം, വേവിച്ചെടുത്ത ബ്രോക്കോളി, ആവി കയറ്റിയ ചീരയില, സവാള, തക്കാളി, കുറച്ച് ഒലിവ് ഓയിൽ എന്നിവ യോഗേർട്ടിൽ മിക്സ് ചെയ്ത് ഇതിൽ കുരുമുളകും ഒറിഗാനോയും ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഒരു നേരം ഈ സാലഡ് കഴിക്കുന്നത് വേഗത്തിൽ വയറ് നിറയ്ക്കാൻ സഹായിക്കുന്നതാണ്. മൂന്ന്, എഗ് ബുർജി. ധാരാളം പച്ചക്കറികൾ ചേർത്ത് എഗ് ബുർജി തയ്യാറാക്കിയാൽ വണ്ണം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. വയർ വേഗത്തിൽ നിറയുന്നതിനും ശരീരത്തിലേക്ക് പോഷകങ്ങൾ എത്താനും പ്രോട്ടീൻ, നാരുകൾ എന്നിവ ശരിയായ അളവിൽ എത്തുന്നതിനും എഗ് ബുർജി സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.